ഹൈ ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് XS to 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള, 4XL എന്ന് പറയുമ്പോൾ 58 ലെങ്ത്ത് വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളറാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലെയിൻ കളറും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതും ലാർജ് ടു 4XL വരെ സൈസ് അവൈലബിൾ ആണ്. ഈ ഒരു item large to XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏകദേശം നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളെ സൈസ് എത്ര വരുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിയിട്ട് ആ ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് XS to 5XL വരെയാണ് ഈ ഒരു മോം കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് കോംബോയാണ് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഐറ്റം നമ്മളുടെ കഫ്താനി മോഡൽ അബായാസാണ്. 60 സൈസ് വരെയുണ്ട്. ഇത് സ്മോൾ സൈസ് ടു XXXL വരെയുണ്ട്. ഈ ഒരു item large to XXXL വരെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ള ഈ ഒരു ചോയ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു items large to 4XL വരെയാണ് കേട്ടോ. അപ്പോൾ ലാർജ് എന്ന് പറയുമ്പോൾ 50, XL 52, XXL 54, XXXL 56, 4XL 58. ഇത് ലാർജ് ടു XXL വരെയാണ്. ഇത് large to small sorry large to 4XL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 4XL എന്ന് പറയുമ്പോൾ 58 ലെങ്ത്ത് വരെ. ഇത് സ്മോൾ ടു XXXL വരെയാണ്, 56 സൈസ് വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ശേഷം വരുന്നത് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെടുക്കണം എന്നുള്ള your ചോയ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നവംബർ 3-ാം തീയതിയാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്തുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ പരമാവധി എല്ലാവരും ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ ഫാമിലിയിലോട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഈ ഒരു items large to 4XL വരെയുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വീണ്ടും ഞാൻ പറയുകയാണ്, ഇതിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നതാണ്. എത്ര വാഷ് ചെയ്താലും യാതൊരു പ്രശ്നം വരില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് റേറ്റിൻ്റെ കാര്യത്തിലായാലും കേട്ടോ. അപ്പോൾ ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. നെക്സ്റ്റ് ഐറ്റംസും ലാർജ് ടു 4XL വരെയുണ്ട്. ഇതും ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റംസിനെക്കാട്ടിയും ക്വാളിറ്റിയുള്ളതാണ് ഇതിന് തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെന്നുള്ളത് നിങ്ങൾ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് അയക്കാം. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും ലാർജ് ടു 4XL വരെയുണ്ട് കേട്ടോ. അപ്പോൾ 1000-ൻ്റെ ഉള്ളിലുള്ള ഐറ്റംസും ഉണ്ട്, 1000-ൻ്റെ പുറത്തോട്ടുള്ള ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങൾ ഇഷ്ടമാകുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിൻ്റെ താഴെ നിങ്ങളുടെ സൈസ് തീർച്ചയായിട്ടും അയക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.